വിശിഷ്ട വ്യക്തികൾ, സാംസ്കാരിക നായകന്മാർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ ഘോഷയാത്ര വീക്ഷിക്കുവാൻ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ വിദേശ വിനോദസഞ്ചാരികൾക്ക് ഘോഷയാത്ര വീക്ഷിക്കുന്നതിനായി VVIP pavilion സമീപമായി പ്രത്യേക പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കുമെങ്കിലും കാണികളായി എത്തുന്നവർക്ക് ഘോഷയാത്ര വീക്ഷിക്കുന്നതിന് വേണ്ടി സൗകര്യപ്രദമാം വിധം ക്രമീകരിക്കുന്നതാണ്. അതിൻ്റെ വിശദാംശം സിറ്റി പോലീസ് കമ്മീഷണർ പറയും. കലാരൂപങ്ങൾ ഞാൻ മൊത്തം വായിച്ചാൽ നമുക്ക് അസ്വസ്ഥരാകും. 91 പേര് വായിക്കണമല്ലോ. ഞാൻ പ്രധാനപ്പെട്ട പൂക്കാവടി പ്ലസ് മേളം നമ്മൾ എല്ലാ വർഷവും കാണുന്നതാണ്. ബാൻഡ് മേളം, ആഫ്രിക്കൻ ബാൻഡ്, അത് കാണേണ്ടതാണ്. തെയ്യം, പുതിയ ഭഗവതി, ഓണപ്പൊട്ടൻ, അതൊരു കലാരൂപമാണ്. മയൂര നൃത്തം, ശിങ്കാരിമേളം, ചെണ്ടമേളം, വനിതാ ശിങ്കാരിമേളം, ഇങ്ങനെ തുടങ്ങി നമുക്ക് കോൽക്കളി, പിന്നെ നാടൻ പാവപ്പൊലിമ, ചലിക്കുന്ന ആനപ്പാവ, പമ്പ മേളം, ഓതറ പടയണി, കാലൻ കെട്ട്, വേടൻ കെട്ട്, തിറയാട്ടം, കുതിരകളി, സൈക്കിൾ യജ്ഞം, പൂരക്കളി, അലാമികളി, മുടിയേറ്റ്, കമ്പേറ്റ്, ദഫ്മുട്ട്, കളരിപ്പയറ്റ്, വിളക്കാട്ടം, വനിതകൾ ഉലക്ക ഡാൻസ്, ട്രാൻസ്ജെൻഡർ, മുറം ഡാൻസ്, മുറത്ത് നിന്ന് ചവിട്ടി കളിക്കുമായിരിക്കും അല്ലേ, പള്ളിവാൾ നൃത്തം, അർദ്ധനാരി നൃത്തം, dragon Theyyam, fish dance, hen dance, Mohiniyattam, Kathakali, Odissi, Bharatanatyam, Kathak, Manipuri, Kuchipudi, മയൂര നൃത്തം, വേലകളി, ചവിട്ടുനാടകം, ഇരുള നൃത്തം, സൂഫി ഡാൻസ്, മംഗലംകളി, ഒപ്പന, മാർഗംകളി, ഇടയ്ക്ക, കൊമ്പുപറ്റ്, മോഹിനിയാട്ടം, കേരള നടനം, ആലവട്ടം, മുത്തുക്കുട, വെഞ്ചാമരം, പിന്നെ ജാർഖണ്ഡിലെ ജുമർ ഡാൻസ്, അത് കാണേണ്ടതാണ്. ഉത്തർപ്രദേശിലെ അവധി ഹൗളി, മധ്യപ്രദേശിലെ സൈലരണ ഡാൻസ്, മഹാരാഷ്ട്രത്തിലെ ലാവണി ഡാൻസ്, ആന്ധ്രാപ്രദേശിലെ ഗരഗാളു, തെലുങ്കാനയിലെ ദിംഷ, തമിഴ്നാട്ടിലെ കരകാട്ടം, ശംഖുവാദനം, പുലിക്കളി, പാവപ്പൊലിമ മായാവി, പാവപ്പൊലിമ കുട്ടുസൻ, മാവേലിയും ഓണപ്പാട്ടുകളും.
പാവപ്പൊലിമ ഡാകിനിയോ?
ആ ഡാകിനി മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇത് വായിച്ചു. പിന്നെ 51 ഫ്ലോട്ടുകൾ, അതിൽ 59 chemical examiners, department of museum, survey land വായിക്കില്ലല്ലോ ഫ്ലോട്ടിൽ, അതിൻ്റെ ലിസ്റ്റ് കിട്ടി. അല്ല, പ്രധാനപ്പെട്ട എടുത്ത് കൊടുത്താൽ മതി. ബഹുമാനപ്പെട്ട ചെയർമാൻ പറയും.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് കൂടുതലൊന്നുമില്ല. ഇത് സംബന്ധിച്ച് നല്ല ക്രമീകരണങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. ഘോഷയാത്രയുടെ ഫ്‌ളാഗ് ഓഫ് കഴിഞ്ഞാൽ ആദ്യം അനൗൺസ്മെന്റ് വെഹിക്കിൾ മുൻവശത്ത് പോകും. അതിന്റെ പുറകിലായി മൗണ്ട് പോലീസ്, കുതിര പോലീസ്, തുടർന്നാണ് ബാനർ. ഈ ഘോഷയാത്ര നയിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബഹുമാനപ്പെട്ട മന്ത്രിമാരും ജനപ്രതിനിധികൾ, MLA-മാരും കൗൺസിലർമാരും, അതുകൊണ്ട് തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥ മേധാവികളുമാണ്. ഇവരുടെ നേതൃത്വത്തിലാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ ആർമി ബാൻഡാണ്, SPC സ്റ്റുഡൻസിന്റെ മാർച്ച് ഉണ്ടാകും. പിന്നെ പഞ്ചവാദ്യം, പഞ്ചാരി മേളം, മുത്തുക്കുട തുടങ്ങിയിട്ടുള്ള കലാപരിപാടികൾ. അത് കഴിഞ്ഞാൽ ആദ്യത്തെ ഫ്ലോട്ട് എന്ന് പറയുന്നത് ടൂറിസത്തിന്റെയാണ്. ഇപ്പൊ ക്രമീകരിച്ചിട്ടുള്ളത് 10 ഫ്ലോട്ടുകളും 15 കലാരൂപങ്ങളും ഒരു ക്ലസ്റ്ററായിട്ടാണ്. അനസ്യൂതം ഇത് കടന്നു പോവുക എന്നുള്ള നിലയെടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ മ്യൂസിയത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന പവലിയൻ അവിടെ ആയിരിക്കും അതിന്റെ വിധികർത്താക്കളായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ VVIP പവലിയനിലാണ് ഒന്ന് നിർത്തി ഇതിന്റെ പെർഫോമൻസ്. VIP പവലിയനുള്ള യൂണിവേഴ്സിറ്റി കോളേജിന്റെ അവിടെയും ഒന്ന് നിർത്തി. വളരെ ഏറ്റവും പ്രധാനപ്പെട്ട സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മാറ്റി. പരമാവധി 4 മണിക്ക് ഇത് ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പരമാവധി വളരെ ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ ഇത് അവസാനിപ്പിക്കുക. അന്ന് തന്നെ സമ്മാനദാനവും തുടർന്ന് നിശാഗന്ധിയിൽ വിതരണം ചെയ്യും. ബഹുമാനപ്പെട്ട മന്ത്രിമാരുടെ പങ്കെടുത്ത് വിതരണം ചെയ്യും. ഇതാണ് ഇതിന്റെ അഡീഷൻ ചെയ്ത് പറയാനുള്ളത്.
ഇതിലെ ഒരു കാര്യം കൂടെ വെച്ചാൽ, ഈ പിന്നെ ഘോഷയാത്രയുടെ ഇടയിൽ നമ്മളെ കാണികൾ കയറി നടന്നു പോകുമ്പോൾ ഇത് ആകെ ഡിസ്റ്റർബൻസ് ആവുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഓരോ പ്ലോട്ടിലും ഒരു വളണ്ടിയർ ടൂറിസം ഡിപ്പാർട്ട്മെന്റിലെ, അത് കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസർ, ഏത് ഡിപ്പാർട്ട്മെന്റാണോ ഇത് അവതരിപ്പിക്കുന്നത് അവർക്ക് 5 പേര്, അങ്ങനെ 5 + 1 + 1 ഇത്രയും പേർക്ക് മാത്രമേ അവിടെ നിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ 25 അല്ലേ
25 ഈ കലാരൂപങ്ങളും ഈ പ്ലോട്ടും കൂടെ ചേർന്ന് 25 ഒരു ക്ലസ്റ്ററാകും.
അവിടെയും ഒരു ഓഫീസർ ഉണ്ടാവും.
SI റാങ്കിൽ കുറയാത്തൊരു ഓഫീസർ.
അപ്പൊ ഇത് ഇടയ്ക്ക് കയറി പിന്നെ ക്രോസ് ചെയ്യാൻ അനുവദിക്കുന്നതല്ല. അല്ലെങ്കിൽ അത്രമാത്രം എമർജൻസി ഉള്ള കാര്യം ഉണ്ടെങ്കിൽ മാത്രമേ ക്രോസ് ചെയ്യാൻ വേണ്ടി അനുവദിക്കുകയുള്ളൂ. ബഹുമാനപ്പെട്ട GRL മന്ത്രി പറഞ്ഞിട്ട് സിറ്റി പോലീസ് കമ്മീഷണർ പറയും.
കഴിയുമെങ്കിൽ ഈ വിവരങ്ങളും കൂടെ ഒന്ന് വാർത്തയാക്കിയാൽ കൊള്ളാം. ഈ ക്ലസ്റ്ററായി തിരിച്ചതും വോളണ്ടിയേഴ്സിന്റെ എണ്ണവും ഒക്കെ പരിമിതപ്പെടുത്തിയതൊക്കെ ഒന്ന് വാർത്തകൾ കൊടുത്താൽ നന്നായിരിക്കും.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇവിടെ മാധ്യമങ്ങളിലൂടെ കാണികളായി എത്തുന്ന പതിനായിരക്കണക്കായിട്ടുള്ള നഗരവാസികൾ മാത്രമല്ല, പുറത്തുള്ളവർ അടക്കം പങ്കെടുക്കുന്ന ഒരു സമാപന പരിപാടി ആയതുകൊണ്ട് മാധ്യമങ്ങൾ അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തതയോടുകൂടി അറിയിച്ചാൽ മാത്രമേ നമുക്ക് ഇത് നിയന്ത്രിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്. കഴിഞ്ഞ ഘോഷയാത്രയുടെ അനുഭവം വെച്ചുകൊണ്ട് ഇത്തവണ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. കാണികൾക്കും വിദേശ ടൂറിസ്റ്റുകൾക്കും അടക്കം നമ്മുടെ കലാരൂപങ്ങൾ വ്യക്തമായി കണ്ട് മനസ്സിലാക്കാൻ ആസ്വദിക്കാനും കഴിയുന്ന തരത്തിലാകണമെന്നുള്ളത് കൊണ്ടാണ് അത്തരമൊരു നിയന്ത്രണം വെച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് ഇപ്പോഴേ തന്നെ മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ അറിയാൻ കഴിഞ്ഞാൽ നമുക്ക് സുഗമമായി ഇത് നന്നായി നടത്താൻ സഹായിക്കുന്ന ഒന്നായിരിക്കും. പൂർണ്ണമായ സഹകരണമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കമ്മീഷണർ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1600-ലധികം പോലീസ് ഉദ്യോഗസ്ഥരുടെ വിന്യാസം നമുക്ക് ഉണ്ടായിരിക്കും. 13 AC assistant കമ്മീഷണർമാരും 28 ഇൻസ്പെക്ടർമാർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരടക്കം 1600 ഉദ്യോഗസ്ഥരുടെ ഡിപ്ലോയ്മെന്റ് ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഫ്ലോട്ട് ഒന്നിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനടക്കം ഏകദേശം 5 എണ്ണം വരുന്ന ഒരു ഗ്രൂപ്പിന് ഒരു SIയുടെ മേൽനോട്ടത്തിലായിരിക്കും മൂവ്മെന്റ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ 25 ഓളം വരുന്ന നമ്മുടെ ഫ്ലോട്ട് പ്ലസ് വാദ്യരൂപങ്ങൾ അടങ്ങുന്നതിന് ഒരു ക്ലസ്റ്ററായിട്ട് ഒരു ഇൻസ്പെക്ടറുടെ കീഴിലായിരിക്കും അത് പോകുന്നുണ്ടാവുക. നമുക്ക് പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ ക്രൗഡ് കൺട്രോൾ ആണ് മെയിനായിട്ടുള്ളത്. ക്രൗഡ് കൂടുതലും ബാരിക്കേഡിനകത്ത് വെച്ചിരിക്കുന്ന ബാരിക്കേഡുകൾ ഉണ്ടെങ്കിൽ ബാരിക്കേഡിനകത്തും അതല്ലാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഇതിന്റെ സുഗമമായിട്ടുള്ള രീതിയിൽ വഴിയൊരുക്കുന്ന രീതിയിലായിരിക്കണം ക്രൗഡ് നിൽക്കേണ്ടത്. അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കൊടുക്കുന്നുണ്ടായിരിക്കും. നമുക്ക് മെയിനായിട്ടുള്ള വിഷയം നമ്മൾ പാർക്കിംഗ് യാതൊരു കാരണവശാലും നമ്മുടെ കവടിയാർ മുതൽ Vellayambalam museum, statue over bridge, Kizhakkekotta, Vettimurichu Kotta, Mithranandapuram, Padinjarekotta, Eenchakkal, Kallumoodu ആ റൂട്ടിൽ ഒരു കാരണവശാലും നമ്മൾ യാതൊരു വക പാർക്കിങ്ങും അനുവദിക്കാൻ കഴിയുന്നതല്ല. ഏകദേശം 2 മണി തൊട്ട് തന്നെ ഫ്ലോട്ടുകളുടെ ലൈനപ്പ് കൂടി ആരംഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ഏരിയ സ്റ്റെറൈലായിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ നമ്മുടെ പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായിരിക്കും. അവിടെ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ റിക്കവറി വെച്ച് തന്നെ മാറ്റേണ്ടി വരും. അവിടെ സ്റ്റെറൈലായിട്ട് തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. നമുക്ക് കനകക്കുന്നിലും അതേസമയം തന്നെ പ്രോഗ്രാമുകൾ ഉണ്ട്. അന്നത്തെ ഈവനിങ്ങിലും പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ക്രൗഡ് ഈ റൂട്ടിലേക്ക് വന്നാൽ അവർക്ക് കനകക്കുന്ന് ഭാഗത്തേക്ക് വാഹനം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതിനു മുമ്പ് തന്നെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കനകക്കുന്ന് ഭാഗത്തേക്ക് ജനങ്ങൾക്ക് വരാൻ കഴിയുള്ളൂ. നമുക്ക് അതേസമയം ഫ്ലോട്ട് മൂവ്മെന്റ് ഉള്ള സമയത്ത് തന്നെ സിറ്റിക്ക് അകത്തേക്ക് വരുന്ന റൂട്ടുകളിൽ നിന്ന് അകത്തേക്ക് വരുന്ന എല്ലാ റോഡുകളിലും ഡൈവേർഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ബൈപ്പാസിൽ നിന്ന്
Subscribe to One India and never miss an update.